മാടൻ അല്ലെങ്കിൽ ഒരു മറുത. മറുതയെ നിങ്ങൾ ഒരാൾ പൂജിച്ചില്ല, ആരും പൂജിച്ചില്ലെങ്കിൽ മറുതയ്ക്ക് ഇവിടെ നിലനിൽപ്പില്ല. അപ്പോൾ ആ സോൾ എന്ത് ചെയ്യും? വീണ്ടും എന്ത് ചെയ്യും? പിന്നെ ബോഡി എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ചെറു ദൈവങ്ങളെ എവിടെ പോയാലും ഈ ചെറു ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ തുള്ളലോ ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ നടത്തുന്ന സമയത്ത് അത് കൊണ്ടുപോവാ, ഇത് കൊണ്ടുപോവാ, അത് ചെയ്, ഇത് ചെയ്, എന്നെ വണങ്ങ്, എന്നെ തൊഴ് എന്നൊക്കെ പറയുന്നതിന് കാരണം ഇതാണ്.
എന്തുകൊണ്ടാണ് യോഗ ചെയ്യുന്നവർ മരണ വീട്ടിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നത്?
സാധന ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. ആർസൽ തലത്ത് നിങ്ങൾക്ക് സാധന ചെയ്യാം. അത് അതിലെ യുക്തേശ്വരഗിരി പറഞ്ഞത് യോഗിയുടെ ആത്മകഥയിൽ പറഞ്ഞു, ഞാൻ അവിടെ ഹിരണ്യലോകത്തിൽ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ക്രിയ ഇവിടെ മുക്കാൽ വാശി ചെയ്ത് തീർത്തവർ അവിടെ വന്ന് വീണ്ടും ചെയ്ത് ഒരു ലെവലാക്കിയതിന് ശേഷം ദൈവത്തിനോട് ഞങ്ങൾ ചേർക്കും എന്ന് പറഞ്ഞിരിക്കുന്ന അർത്ഥം ഇതാണ്. നമ്മൾ ഇത് കണ്ടിന്യൂസ് പ്രോസസ്സ്. അവിടെ വേറെ വേറെ ഒരു ഇതിനെ പ്രാധാന്യമില്ല. എനിക്ക് ഇന്ന് കിട്ടി നാളെ കിട്ടും എന്നുള്ള ഫീലിങ്ങിനെ ഇവിടെ ആവശ്യമില്ല. അത് ത്രൂ ഔട്ട് സാധനം ചെയ്തുകൊണ്ടേയിരിക്കണം, അത്രയേ ഉള്ളൂ.
ഈ സാധന ചെയ്യുക മാത്രമല്ല, നമ്മൾ ഈ നമ്മളെന്താ പറയാ, ഈ ജപധാരികളും ഒളിദേഹം സംഭവിക്കില്ലേ?
ഇതേ
ജപധാരികൾക്കും ഒളിദേഹം സംഭവിക്കില്ലേ? ഇത്തരത്തിലുള്ള സിദ്ധികൾ കൈവരില്ലേ?
ഏത് ജപമ്മ?
ജപം ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രം
ജപ ജപം ഉപയോഗിക്കുന്ന ആളുകൾക്ക് വലുതായും കിട്ടാനുള്ള ചാൻസ് ഇല്ല.
കുറവാണല്ലേ?
കാരണം ഈ മൈൻഡ് എപ്പോഴാണ് സീറോയിൽ വരുന്നോ അവിടെ നിന്നാണ് നിങ്ങൾക്ക് സാധന തുടങ്ങുന്നത്. അതുവരേക്കും സാധന നമ്മൾ തുടങ്ങിയില്ല. അപ്പം ബ്രീത്തൽ സ്റ്റേറ്റ് എപ്പോൾ തുടങ്ങിയോ അതിൽ നിന്നാണ് തുടക്കം. ഇപ്പം ബ്രീത്തൽ സ്റ്റേജ് നിങ്ങൾക്ക് എന്താണ്, ഒരു സെക്കൻഡായിരിക്കും തുടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മിനിറ്റായിരിക്കും. ആ മിനിറ്റ് നിങ്ങളുടെ തുടക്കമാണ്. അതിൽ നിന്നാണ് നിങ്ങൾ ജയിക്കാൻ പോകുന്നത്.
ആരാണ് ദേവതകൾ? ഈ ദേവതകളും മനുഷ്യരും തമ്മിലുള്ളൊരു ബന്ധം എന്താ?
ഏ അത് മനുഷ്യൻ തന്നെ ദേവത, എൻ്റെ പൂർവികന്മാർ തന്നെ ദേവതകൾ. കാരണം നമ്മളിപ്പം ഒരു ഒരു വിധത്തിൽ അല്ലെങ്കിൽ വേറെ വിധത്തിൽ അറ്റൈൻ ചെയ്ത സോളുകളെയാണ് നമ്മുടെ ദേവതകളായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ നമ്മുടെ ദേവ ദേവത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പൂർവികന്മാരെ നമ്മൾ ഉപാസിക്കുന്നത്, അത്രയേ ഉള്ളൂ. അവർ ഇല്ലേന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്
ഇപ്പൊ ശിവനുമെല്ലാം ദേവതകളാണ്.
ആ ദേവതാ സംഘം. കാരണം സൂപ്പർ സോൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മഹാഗുരു എന്ന് നമ്മൾ പറയാം. അവിടെ ഒരു ഗുരുസ്ഥാനത്തിൽ അവരിയ്ക്കുക, അല്ലെങ്കിൽ ഒരു ദേവതാ സ്ഥാനത്തിലിരിക്കുക. അവരെല്ലാം നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും.
നമ്മളെ പോലെ ആയിരുന്ന ആളുകളാണ് ഇങ്ങനെയായി മാറിയത്.
അതെ അതെ, ആ സ്റ്റേജ് അറ്റൈൻ ചെയ്ത സോളാണ്.
ജീസസ് ക്രൈസ്റ്റ്, മുരുകനും കാളിയും എല്ലാവരും.
അതെ, ഇപ്പോൾ ഇന്ന് കാണുന്ന യോഗ, ഇപ്പം ബൈബിൾ എടുത്താലും ശരി, ഖുർആൻ എടുത്താലും ശരി, ബുദ്ധമതത്തിനെടുത്താലും ശരി, ഹിന്ദു മതത്തിനെടുത്താലും ശരി, എനി മതം എടുത്താലും ശരി, ഇതിന് അത്രയും കാതൽ വന്നിട്ട് ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു തന്നെ വരുന്നത്.
അതെ അതെ
ശിവൻ പാർവതിക്ക് ഉപദേശിച്ച വാഹനമാണ് നമ്മളിവിടെ എല്ലാവരും പഠിച്ചിട്ടുള്ളത്.
അതെ അതെ.
അപ്പം ആദിയിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ശൈവസിദ്ധാന്തം തന്നെ ആദിയിലേ ഉണ്ട ഉള്ളത്. ആ ശൈവസിദ്ധാന്തത്തിൻ്റെ അകത്താണ് ഇവിടെ കാണുന്ന എല്ലാ മതങ്ങളും ഉൾക്കൊണ്ടത്. അത് വൈഷ്ണവ എടുത്ത് എടുക്കട്ടെ, ശൈവം എടുക്കട്ടെ, ശാക്തയം എടുക്കട്ടെ, ഇല്ല ബുദ്ധമതം എടുക്കട്ടെ, ജൈനമതം എടുക്കട്ടെ, എനിത്തിങ് എനി എന്ത് ഏത് മതം എടുത്താലും ശരി, എല്ലാം മതം ഈ ഒരു അകത്താണ് നിൽക്കുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞാനെന്ന ബോധത്തിനെ അറിയാൻ വേണ്ടി, അത് അനുഭവിക്കാൻ വേണ്ടിയുള്ള സാധനാക്രമം ഈ ശൈവ സിദ്ധാന്തത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം ഒരിടത്തിലും ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ ഇപ്പം യേശുവിൻ്റെ കൺസെപ്റ്റിൽ വന്നാലും അവിടെ ത്രിമൂർത്തി ഭാവം അവിടെ എടുത്തു വരും. മൂർത്തി മൂന്ന് ഭാവങ്ങളെടുത്തു ത്രിമൂർത്തി ഭാവം എന്ന് തന്നെ പറയും. ഇവിടെയും ത്രിമൂർത്തി ഭാവം തന്നെ. അതേസമയം ത്രിമൂർത്തി ഭാവത്തിനെ ഏകഭാവത്തിൽ കൊണ്ടുവന്നതാരും ബുദ്ധസന്യാസിമാരും കൊണ്ടുവന്നു, പിന്നെ ഇസ്ലാം മതത്തിലെ ഖുറാനും കൊണ്ടുവന്നു. ഏകഭാവത്തിലാണ് അവർ വന്നത്. കാരണം നൽനസ്സിലേക്ക് വന്നു അവർ രണ്ടുപേരും നൽനസ്സാണ് വന്നത്. അതിനൊരു പേരിട്ടു അള്ളാഹു എന്ന്. ആര്? ഖുറാനിൽ. ബുദ്ധൻ വന്നിട്ട് ശൂന്യവാദം കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ. ഏത് വാദം വന്നാലും നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന സംഭവം മാത്രമേ ഉള്ളൂ, വെളിയിൽ ഒരു സംഭവമില്ല.
ഇപ്പോൾ ഈ ദേവതകൾ പലപ്പോഴും നമ്മളെ സഹായിക്കാൻ വേണ്ടി ഇരിക്കുന്നു പറയുന്നതിനൊപ്പം തന്നെ
അതുകൊണ്ട് അതിൽ സഹായിക്കുന്നത് കൊണ്ട് സഹായിക്കാത്ത ആൾക്കാരുമുണ്ട്.
ആ അതെന്തുകൊണ്ടാണ് ദ്രോ
അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഞാൻ ഒരു സാധകൻ, ഞാൻ ഒരു ഹയർ ലെവലിൽ സാധന ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എൻ്റെ എനർജിയെ എടുക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. കാരണം അവരും എനർജി ലെവലിൽ നിൽക്കുന്നവരാണ്. ഇപ്പം ലോ ലെവലിൽ ഇരിക്കുന്ന എനർജി ഉള്ളവർ ഈ ഹൈ ലെവലിലുള്ള എനർജി അവർക്ക് എടുക്കാൻ സാധിക്കും. കാരണം സൂക്ഷ്മദേഹികൾക്ക് അങ്ങനെ സംഭവമുണ്ട്, സ്ഥൂലദേഹികൾക്കുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് യോഗ ചെയ്ത് ധ്യാനം യോഗയൊക്കെ ചെയ്യുന്നവർ മരണ വീട്ടിൽ പോകരുത്. എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് അത്തനേക്ക് സീറോയിൽ വരും, ചലനം ഉണ്ടാവും. അതുപോലെ മറ്റുള്ളവരിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഇതുപോലുള്ള ദുർദേവതകളടുത്ത് പോകരുതെന്ന് പറയും. ദുർദേവത എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവിടെ വന്നിട്ട് ഈ തമസിക് രീതിയിലുള്ള പൂജകളൊക്കെ ചെയ്യുന്ന കുറേ സങ്കല്പങ്ങളുണ്ട്. അവിടെ വന്ന് നമ്മൾ പോകരുതെന്ന് പറയും.
എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ
എന്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ അവിടുത്തെ സിറ്റുവേഷൻ അങ്ങനെയായിരിക്കും. അവർക്ക് അവരിൽ അവരുടെ നിലനിൽപ്പ് വന്നിട്ട് നിങ്ങളാണ്. അവരുടെ നിലനിൽപ്പ് എപ്പോഴും നിങ്ങളാണ് നിലനിൽപ്പ്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ നിന്നും കിട്ടുന്ന എനർജിയെ ചൂസ് ചെയ്താണ് അവർ നിലനിൽക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ഇപ്പം ആരിപ്പം ഒരു ഉദാഹരണം, ഒരു മാടൻ അല്ലെങ്കിൽ ഒരു മറുത, മറുതയെ നിങ്ങൾ ഇപ്പം ഒരാൾ പൂജിച്ചില്ല, ആരും പൂജിച്ചില്ലെങ്കിൽ മറുതയ്ക്ക് ഇവിടെ നിലനിൽപ്പില്ല. അപ്പോൾ ആ സോൾ എന്ത് ചെയ്യും? വീണ്ടും എന്ത് ചെയ്യും? പിന്നെ ബോഡി എടുക്കേണ്ടി വരും. ഫിസിക്കൽ ബോഡി എടുത്ത് വീണ്ടും എന്ത് ചെയ്യും? അവർക്ക് വന്നിട്ട് വീണ്ടും ജന്മമെടുത്ത് അവർ അതിൻ്റെ കർമ്മങ്ങൾ ചെയ്ത് വേണമെങ്കിൽ മോക്ഷം പ്രാപിക്കാം. പിതൃക്കളെടുത്താലും അങ്ങനെ തന്നെ. നമ്മുടെ വന്നിട്ട് മറ്റ് അവരെ വന്നിട്ട് കൂടുതൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുമ്പോൾ അവർക്ക് വന്നിട്ട് ഈ എനർജി അവർ സ്റ്റോർ ചെയ്തിട്ട് അവരെന്ത് ചെയ്യുന്നു? അതിൽ കൂടി അവർ വളരുകയാണ്. വളരുക എന്ന് പറഞ്ഞാൽ അവർക്ക് മോക്ഷം പ്രാപിക്കാനല്ല അത് വളരുന്നത്, അവരുടെ നിലനിൽപ്പ് നിൽക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒരു ആഹ ആഹാരത്തിന് ചൂഷണം ചെയ്യുന്നു. ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ആഹാരം വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ആഹാരം ഇല്ലാത്ത വീടുകളിൽ ഒരുത്ത ഒരു കള്ളം കയറി നിങ്ങളുടെ വീട്ടിൽ വന്ന് മോഷ്ടിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ അത് ചൂഷണം ചെയ്യുന്നു. അതുപോലെ തന്നെ അവർ ചൂഷണം ചെയ്യുകയാണ്. കാരണം അവരുടെ ഒരു പരിമിതിയുണ്ട്, അവരുടെ എനർജി. അതേസമയം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പോയി കഴിയുന്ന സമയത്ത് ആ എനർജി അവർ സ്വീകരിച്ച് അവർക്ക് ആ എനർജി ലെവലിനെ കീപ്പ് ചെയ്യാൻ സാധിക്കും.
അതുകൊണ്ടാണ് ഈ ചെറു ദൈവങ്ങളെ എവിടെ പോയാലും ഈ ചെറു ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ തുള്ളലോ ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ നടത്തുന്ന സമയത്ത് അത് കൊണ്ടുപോവാ, ഇത് കൊണ്ടുപോവാ, അത് ചെയ്, ഇത് ചെയ്, എന്നെ വണങ്ങ്, എന്നെ തൊഴ് എന്നൊക്കെ പറയുന്നതിന് കാരണം ഇതാണ്. ഇത് ഇല്ലേന്ന് ചോദിച്ചാൽ ഇതിൽ നമുക്ക് തോന്നുന്നു ഇതൊരു വിഭ്രാന്തി എന്ന് തോന്നുന്നു. ആക്ച്വലി ഇത് വിഭ്രാന്തിയല്ല, ആ റിയാലിറ്റിയാണ്, റിയലാണ്.
ഒറിജിനലാണ്.
അപ്പോൾ അത് എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ അവർക്ക് നിലനിൽപ്പിന് വേണ്ടി അവർ ചെയ്യുന്ന ഒരു സംഭവം. നാളെ നിങ്ങളും അങ്ങനെ ചെയ്യും. നിങ്ങളുടെ യോഗ ലെവൽ ഹൈ ലെവൽ ആയില്ലെങ്കിൽ നിങ്ങൾ മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാലം ഇവിടെ നിലനിൽപ്പുണ്ട്, ഇവിടെ നിൽക്കൂ നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ എനർജി ലെവൽ പെർഫെക്റ്റ് ആണ് എന്ത് ചെയ്യണം? നിങ്ങളുടെ എനർജി ലെവൽ ഈക്വലൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വന്നിട്ട് ഈ സംഭവമുണ്ട്, നിങ്ങളുടെ മറ്റുള്ളൊന്നും അത് സ്വീകരിക്കും.
അപ്പൊ സ്വാമി മറ്റൊരു ചോദ്യം, എന്തുകൊണ്ട് യോഗ ചെയ്യുന്ന ഒരു മരണ വീട്ടിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നത്?
അതാണ് നമ്മ നമ്മുടെ എനർജി അവിടെ ഉള്ള ഈവിൾ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് നമ്മുടെ എനർജി ലൂസാവും. ഇത്രയേ ഉള്ളൂ.
മരണ വീട് എല്ലാ മരണ വീടും ഈവിൾ എനർജിയാണ്.
എല്ലാ മരണവീടും ഈവിൾ ടെൻഡൻസി തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ ലൂസായ എനർജി എല്ലാം ഈവിൾ ടെൻഡൻസി തന്നെ. ദുഃഖം ഉണ്ടാകും, ദുഃഖം, അതുപോലുള്ള പിന്നെ കോപം, വൈരാഗ്യം, ഇതുപോലുള്ള ഫീലിങ്സ് എല്ലാം ഉണ്ടാകുന്ന അഷ്ടരാഗങ്ങൾ ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന എനർജി എല്ലാം നമ്മുടെ സ്പിരിച്വൽ എനർജിയെ നശിപ്പിക്കും. അതിൽ സംശയമേ വേണ്ട. ഇപ്പോൾ ഒരു ഉദാഹരണം, മാരേജ് ലൈഫ്, മാരേജ് കല്യാണം നടക്കുന്ന വീട്ടിൽ നീ ഒരു യോഗിയാണ്, നമ്മൾ പോകുന്നു, പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ എനർജി ലൂസാവും. എന്തെന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന സംഭവം എന്താണ്? അവിടെ കുറേ പൊസസിങ് പൊസിഷനും കൂടെയാണ്, പൊസസ്സാണ് അവിടെ.
അതെ,
സെക്കൻഡ്ലി അവിടെ എന്താണ്? സെക്സ് ഫീലിംഗ് ആണ് കൂടുതലുള്ളത്. കാരണം എന്നല്ല, മാരേജ് എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ ഭർത്താവ് ഇങ്ങനെയായിരുന്നു, എൻ്റെ ഭാര്യ എങ്ങനെയായിരുന്നു എന്നുള്ള എല്ലാ കൺസെപ്റ്റിലുമുള്ള ഫീലിങ്സ്. സെക്കൻഡ്ലി എന്താണ്? അവരുടെ നടത്ത, അവരുടെ ദിനചര്യ, ഇതെല്ലാം വന്നിട്ട് നമ്മൾ കാണുന്ന സമയത്ത് നമ്മുടെ ലോവർ ചക്രയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ലോവർ ചക്ര ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എനർജി അവിടെ കിടക്കുന്നത്. അപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എനർജി ആ ലെവൽ ഫീൽ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളുടെ സെക്സിൽ തന്നെ പോകണമെന്നില്ല, അവിടെ ഈ ലെവലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നമ്മളിവിടെ ആത്മീയത്തിൽ നമ്മൾ നേടി ഇവിടെ എന്ത് സാധിക്കാൻ പോണേ? അതുകൊണ്ടാണ് ഈ സ്ഥലങ്ങളിൽ യോഗികൾ യാത്ര ചെയ്യരുത്, പോകരുത് എന്ന് പറയാൻ കാരണം.
ആത്മീയതയ്ക്ക് ലൈംഗികതയുടെ തടസ്സമാണോ ശരിക്കും?
ലൈംഗിക തടസ്സമല്ല, എന്നാൽ അത് സ്ഥായിയായിട്ട് നിൽക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും? തടസ്സം തന്നെയല്ലോ. ദിവസവും കല്യാണം വീട്ടിൽ പോയിക്കൊണ്ടേയിരിക്കണം, ഇവിടെയൊക്കെ ദിവസം യോഗ ചെയ്തുകൊണ്ടിരിക്കണം, എന്തായിരിക്കും ഗതി?
അതോ ഗതി.
ഏഹ് അതോ ഗതിയല്ലേ? നമുക്ക് ആ ഊർദ്ധഗതി വരണ്ടേ? ഊർദ്ധഗതി എന്ന് പറഞ്ഞാൽ പ്രാണൻ ഊർദ്ധ ഊർദ്ധ സ്ഥലത്ത് പോകണം, ബ്രഹ്മരന്ധ്രം ഭേദിക്കണം, അതാണ് ഊർദ്ധഗതി എന്ന് പറഞ്ഞാൽ. ഈ ഊർദ്ധഗതിയിൽ പോകേണ്ട പ്രാണനെ അധോഗതിയിലാക്കേണ്ട ആവശ്യം എന്ത്?
ശരിയാ.
നമുക്ക് വീണ്ടും അധോഗതിയിലല്ലേ പോകുന്നത്. അപ്പോൾ ദുഃഖം, മരണ വീട്ടിലാണ് ദുഃഖമാണ് ഉണ്ടാകുന്നത്. ദുഃഖം വന്നിട്ട് റിയലൈസേഷനെ തരികയില്ല. അപ്പം ദുഃഖത്തിൽ നിന്ന് നിങ്ങളുടെ പ്രാണൻ നഷ്ടപ്പെടുമോ ലാഭം ഉണ്ടാക്കുമോ? അവിടെ നഷ്ടം തന്നെ ഉണ്ടാക്കുക.
സ്വാമി, ഞാൻ നേരത്തെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ, അതായത് സമാധി മഹാസമാധി തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതായത് സമാധിയുടെ ദീർഘ ദൈർഘ്യം കൂടുമ്പോൾ മഹാസമാധിയിലേക്ക് പോകും.
ആ, അത്രേ ഉള്ളൂ.
ബാഡിയെ ഞാൻ കളയണം, സ്വച്ഛന്ത മൃത്യു എന്നതിന് പേര്.
ഓ.
അതുകൊണ്ടാണ് ഇവിടെയുള്ള സ്വാമിമാരായാലും സ്വന്തം സ്വച്ഛന്ത മൃത്യു ഇപ്പം ആയിട്ടില്ല ആരും. നമുക്ക് ഡേറ്റ് ടൈമെല്ലാം കുറിക്കണം. ഞാൻ പറഞ്ഞുതരാം, ഞാൻ എൻ്റെ ഡേറ്റും ടൈമൊക്കെ ഞാൻ കുറിച്ച് നിങ്ങൾക്ക് പറ അപ്പോഴും ഞാൻ പറഞ്ഞുതരാം. കറക്റ്റ് ടൈമൊക്കെ കുറിച്ച് കഴിഞ്ഞ് അടുത്ത സെക്കൻഡിൽ പോയിരുന്ന് സമാധിയാകാം. അത് സ്വച്ഛന്ത മൃത്യു. സ്വച്ഛന്ത മൃത്യുയാകാത്ത ഒരു യോഗി യോഗിയല്ല.